വിവാഹമോചനവുമായി ബന്ധപ്പെട്ട് ഓൺലൈൻ ചാനലുകളിൽ വരുന്ന വ്യാജ വാർത്തകൾക്കെതിരെ നടി പാർവ്വതി വിജയ് രംഗത്ത്. 18-ാം വയസ്സിൽ ഒളിച്ചോടി വിവാഹം ചെയ്തുവെന്ന ആരോപണം തെറ്റാണെന്നും തന്റെ വിവാഹം 21-ാം വയസ്സിലായിരുന്നുവെന്നും പാർവ്വതി പറയുന്നു. തന്റെ ജീവിതത്തിൽ സംഭവിച്ചൊരു തെറ്റായിരുന്നു ആ തീരുമാനമെന്നും ഇനി ഇതിന്റെ പേരിൽ കൂടുതൽ വെളിപ്പെടുത്തലുകൾക്കില്ലെന്നും നടി വ്യക്തമാക്കി. എന്താണ് ഞങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചത് എന്നതിന്റെ മറുപടി പറയാനാണ് ഈ വീഡിയോയുമായി വന്നത്. വിവാഹമോചനവുമായി ബന്ധപ്പെട്ട് പലതരത്തിലുള്ള വ്യാജ വാർത്തകളാണ് മാധ്യമങ്ങളിലൂടെ വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ പോലും ജീവിതത്തിൽ അറിഞ്ഞിട്ടില്ലാത്ത കാര്യങ്ങളാണ് സിനി ലൈഫ് എന്ന യൂട്യൂബ് ചാനലിലൂടെ അവർ ഇടുന്നത്. പാർവതിക്ക് അമ്മായി അമ്മയോടുള്ള സ്നേഹം കണ്ടു, അത് മാറില്ല എന്നൊക്കെയായിരുന്നു അതിൽ പറയുന്നത്. ഡിവോഴ്സ് എന്നത് എല്ലാവർക്കും വിഷമം വരുന്ന കാര്യം തന്നെയാണ്. ആ അവസ്ഥ കഴിഞ്ഞാണ് ഞാൻ ഇവിടെ ഇരിക്കുന്നത്. ദയവ് ചെയ്ത് ഞാൻ പറയാത്ത കാര്യങ്ങൾ വെച്ച് വീഡിയോ ചെയ്യരുത്. ഓരോ ദിവസവും എന്നെക്കുറിച്ച് ഓരോ വീഡിയോസാണ് ഇടുന്നത്. ഞങ്ങളുടെ പഴയ ഫോട്ടോസാണ് അതിലൊക്കെ ഉപയോഗിക്കുന്നത്. അതുകൊണ്ടാണ് ഇങ്ങനെയൊരു മറുപടിയുമായി എത്തിയത്. ഒരു പുതിയ ഫോട്ടോ ഇട്ടാൽ പോലും അതിന് വേറെ വ്യാഖ്യാനം നൽകിയാണ് വീഡിയോ ചെയ്യുന്നത്. ദയവ് ചെയ്ത് മറ്റുള്ളവരുടെ മാനസികാവസ്ഥ കൂടി മനസ്സിലാക്കുക. എനിക്കൊരു മകളാണുള്ളത്. നാളെ അവൾ വലുതായി വരുമ്പോൾ അച്ഛന്റെയും അമ്മയുടെയും ഡിവോഴ്സിന്റെ കാരണമെന്താണെന്ന് ഞാനോ എന്റെ കുടുംബത്തിലുള്ളവരോ പറഞ്ഞു വേണം അറിയാൻ. അല്ലാതെ ഇത്തരത്തിലുള്ള വാർത്തകൾ കണ്ട ശേഷമല്ല തീരുമാനിക്കുന്നത്. വിവാഹമോചനത്തിന്റെ കാരണമെന്തെന്ന് പുറത്തു പറയാൻ ആഗ്രഹിക്കുന്നില്ല. എന്റെ കുട്ടി ഇതുപോലുള്ള വാർത്തകൾ കാണുമ്പോൾ സ്വാഭാവികമായും അവളുടെ ഉള്ളിലും ഒരു ആശങ്കയുണ്ടാകും. നമ്മൾ എത്ര പറഞ്ഞു കൊടുത്താലും അവൾക്കത് പൂർണ്ണമായി മനസ്സിലാകണമെന്നില്ല. നാളെ അവളുടെ സ്കൂളിലെ കുട്ടികൾ തന്നെ ഇത്തരം വീഡിയോ കണ്ടിട്ട് ചോദ്യവുമായി എത്തും. അത് അവളെയും ഞങ്ങളെയുമൊക്കെ വേദനിപ്പിക്കും. ഇങ്ങനെയൊരു പ്രശ്നം ജീവിതത്തിലുണ്ടായെന്ന് വെച്ച് അത് ഭാവിയിലും നമ്മളെ വേട്ടയാടുക എന്നത് വേദനിപ്പിക്കുന്ന കാര്യം തന്നെയാണ്. അതിന് കാരണം ഇങ്ങനെയുള്ള മാധ്യമങ്ങളാണ്. എന്റെ 18-ാം വയസ്സിലാണ് ഞാൻ ഒളിച്ചോടിയതെന്ന് പലരും ആ വീഡിയോയിൽ കമൻറ്റായി പോസ്റ്റ് ചെയ്തിരുന്നു. 21-ാം വയസ്സിലായിരുന്നു വിവാഹം. അങ്ങനെയൊരു വിവാഹമായതുകൊണ്ട് തന്നെ നെഗറ്റീവ് കമൻറ്റ്സ് വരുമെന്ന് ഉറപ്പായിരുന്നു. അതിൽ എനിക്കൊരു പ്രശ്നവുമില്ല. അന്ന് അതെന്റെ ജീവിതത്തിൽ സംഭവിച്ചൊരു തെറ്റാണ്. അതിനെ അങ്ങനെയേ ഞാൻ കാണുന്നുള്ളൂ. അത് വെച്ച് ഇനി എന്റെ കുഞ്ഞിനെ കൂടി ബാധിക്കാൻ പാടില്ല. കുട്ടിക്ക് അച്ഛനെ കാണാമോ, കുട്ടിക്ക് മാസം 5000 രൂപ വെച്ച് കൊടുക്കണമെന്ന് പാർവതി പറഞ്ഞിട്ടുണ്ടെന്നൊക്കെ വീഡിയോയിൽ പറയുന്നു. ഇതൊക്കെ നിങ്ങളോട് ആരാണ് പറഞ്ഞത്? കുട്ടിയുടെ അച്ഛൻ എപ്പോഴും അയാൾ തന്നെയാണ്. അയാൾ വന്ന് കാണേണ്ടെന്നോ കാണിക്കില്ലെന്നോ ആരോടും പറഞ്ഞിട്ടില്ല. ഞങ്ങളുടെ ജീവിതത്തിൽ നടക്കുന്ന കാര്യങ്ങൾ ചികഞ്ഞ് അന്വേഷിക്കുന്നത് എന്താണ് എന്നാണ് പാർവ്വതി വിജയ് പറയുന്നത്.